അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണിത്. അതായത് കഴിഞ്ഞ വർഷം 2024 July 30 ആ ഒരു ദുരന്തം, അതായത് നമ്മുടെ വയനാട് ഉരുൾപൊട്ടിയ ദുരന്തത്തിൻ്റെ ആ ദിവസമാണ് ഇന്ന്. അതായത് ഇന്ന് രാവിലെ ഒരു 7 മണിക്കത്തെ നമ്മുടെ വീട്ടിൻ്റെ മുന്നിലുള്ള അവസ്ഥയാണിത്. ഇന്ന് എൻ്റെ മകളെ മൈലാഞ്ചിയാണ്, അത് കാസർഗോഡ് വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എനിക്കൊരു 8:30 മണിക്കൊക്കെ വണ്ടി വരും, പോകാനുള്ള പ്ലാനിലാണ് ഞാൻ എഴുന്നേറ്റത്. എഴുന്നേറ്റപ്പോൾ കണ്ടൊരു അവസ്ഥയായത്. അപ്പോൾ നമുക്കറിയില്ലായിരുന്നു കേട്ടോ, 3-4 ദിവസം നിർത്താത്ത മഴ, വയനാട് ഇങ്ങനെ ദുരന്തമുണ്ട്, ഉരുൾപൊട്ടുന്നുണ്ട്, മഴവെള്ളപ്പാ, ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം ഈ 30-ാം തീയതി പുലർച്ചെ 12:30 മണിക്ക് 2024 നടന്നത് നമ്മളറിയില്ല. കാരണം രാവിലെ തന്നെ എല്ലാവരും നമ്മളോട് പറയാനുള്ള സമയമായിട്ടേ ഉള്ളൂ. അപ്പോഴാണല്ലോ നമ്മൾ രാവിലെ തന്നെ ഇത് കാണുന്നത്. അപ്പോൾ ഞാൻ എന്താക്കി, എൻ്റെ ഫോൺ കൊടുത്തിട്ട് ഞാൻ നേരെ വന്നപ്പോഴത്തേക്ക് റോഡ് പകുതി മുക്കാലും ആ ഷോപ്പ് പകുതി മുക്കാലും വെള്ളത്തിലുള്ള റോഡിന് രണ്ട് ഭാഗമായിട്ടുണ്ട്. ഇപ്പുറത്ത് കുറച്ച് വെള്ളം, കുറച്ചിങ്ങനെ കയറിയിട്ടാണ്, പിന്നെ കുറച്ച് ഹൈറ്റുള്ള സ്ഥലമാണ്. നമ്മുടെ ലെഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് കുറച്ച് ഹൈറ്റുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ആൾക്കാർ ബൈക്കും വണ്ടിയെല്ലാം നിർത്തി വെച്ചിന്. ഈ ഒരവസ്ഥ, വണ്ടി ബസ്സൊക്കെ പകുതി മുക്കാലും മുങ്ങിയിട്ടാണുള്ളത്. പടച്ചോനെ എന്താ സംഭവിച്ചത്? അപ്പോൾ ഉമ്മ പറഞ്ഞ് നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെ പുഴയാണ്, അപ്പോൾ പുഴയുടെ വെള്ളം കവിഞ്ഞൊഴുകിയതായിരിക്കും. ഈ ഉരുൾപൊട്ടിയിട്ടുള്ള വെള്ളം, വയനാട് ഉരുൾപൊട്ടിയ വെള്ളം നമ്മുടെ വീട്ടിലെ മുമ്പിലത്തെ പുഴ വഴി ഇങ്ങോട്ടേക്ക് വരുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ പറയുന്ന ഒന്ന് നിങ്ങൾ കേൾക്കട്ടോ.
ഇതിനു മുമ്പ് നീർവേലിൽ വെള്ളം കേറീനാ?
ആ ഉണ്ട്.
എപ്പോഴാ?
64-ല്, 1964-ല്. അന്ന് ഞാൻ ചെറിയ കുട്ടിയാ. ആ സമയത്ത് വരപ്പിലെല്ലാം വെള്ളമായിരുന്നു. ആ പരപ്പിലെ വീട് വെള്ളം, പകുതി വെള്ളത്തിൽ.
അതിന് ശേഷം ഇപ്പൊ 2024-ല്
പിന്നെ ഇപ്പോഴാണ് 2024-ല്. വല്ലാത്തൊരു അനുഭവമാണിത്.
നമ്മുടെ.
അപ്പം 1964-ന് ഇതുപോലെ വെള്ളം കയറിയെന്നാണ് പറഞ്ഞത്. ഈ ഉരുൾപൊട്ടിയിട്ടുള്ള വെള്ളമാണെന്ന് നമുക്കൊരു വിധത്തിൽ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം വയനാട് ഉരുൾപൊട്ടിയപ്പോൾ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് വെള്ളം കയറാന്നുള്ളൊരു ചിന്ത അത്ര തന്നെ. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ എന്തായാലും അതോടുകൂടി അവിടെ നിൽക്കും, ഇനി ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വെള്ളം കയറൂല എന്നുള്ള പ്രതീക്ഷ എന്നോട് എല്ലാവരും പറയാണ്, നീ ഇതിൽ നിന്ന് നീ എങ്ങനെയെങ്കിലും നീ പോ, നീ മകളെ കല്യാണമല്ലേ നാളെ, നീ പോയിട്ട് വാ. അപ്പോൾ എനിക്ക് പോകാനൊന്നും മനസ്സിന് സമാധാനമില്ല. കാരണം അവിടെ നിന്നൊക്കെ ഫ്രൂട്ട്സൊക്കെ മാറ്റിയിട്ട് ആ വീട്ടിലേക്ക് കൊണ്ടുവെക്കുകയാണ്. ഇതെൻ്റെ പാലത്തിൻ്റെ അടുത്താണ്. എന്നെ എല്ലാവരും കൂടി പറഞ്ഞേക്കാണ്, ഇവിടെ വെള്ളമില്ല, പാലത്തിൽ വെള്ളം കയറിയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ആയിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മകൻ എന്നെ കൂട്ടാൻ വേണ്ടി വന്നു. എന്നോട് പറയാം, നമ്മൾ 12:30 1 മണിക്കേക്ക് നമ്മൾ അങ്ങോട്ടേക്ക് വരും, കാസർഗോഡേക്ക് വരും, നീ പോന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അങ്ങനെ ഞാനങ്ങ് വിട്ടു. പിന്നെ എനിക്ക് കിട്ടുന്ന വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. ഇത് 9:40-നുള്ള സമയമാണ്. ഞാനിവിടുന്ന് 8:30-ക്ക് പോയി, 9 മണിക്ക് പോയി, 9:40 ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വെള്ളം കയറി. പുഴയാണിത്. ഈ പുഴയാണ് നമ്മുടെ മുമ്പിലുള്ള പുഴയാണിത്. പുഴ കവിഞ്ഞൊഴുകിയിട്ട് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തേക്ക് വെള്ളം കയറി. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എനിക്ക് ഈ വീഡിയോസൊക്കെ ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ എനിക്ക് അവർ കാണിച്ചു തരുന്നത്.
ഞാൻ പോകുന്നിടത്തൊക്കെ ഭയങ്കര മഴ. ഇതാ നമ്മുടെ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ മുന്നാണിത്. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. ഈ വീഡിയോ എനിക്കിപ്പോഴും കാണുമ്പോൾ പേടിയാണ്. ആ പീടിയൊക്കെ മുങ്ങി, ആ പീടിയൻ്റെ നെയിം ബോർഡ് മാത്രമേ ഉള്ളൂ, ബാക്കി കംപ്ലീറ്റ് ഇങ്ങനെ മുങ്ങിയിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലെ വണ്ടികളൊക്കെ മുങ്ങിപ്പോയി. ഒന്നും പറയണ്ട, നമ്മുടെ ഈ ബാക്കിലത്തെ അടുപ്പാണിത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ വീട്ടിലുണ്ടായ ഒരു അവസ്ഥ. കാറൊക്കെ മുങ്ങിപ്പോയി. അപ്പുറത്തെ വീട്ടിൽ ആ വെള്ളം ആ കടയിലുള്ള ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ട് നമ്മളെ വീട്ടിൽ കയറൂല, അത്രയും ഹൈറ്റുണ്ട് നമ്മുടെ വീട്. അപ്പോൾ നമ്മളെ വീട്ടിൽ കയറൂല എന്നുള്ള പ്രതീക്ഷയിൽ അവർ ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചതാണ്. ഫ്രിഡ്ജ് പോയി. ഒരു കാറ് അപ്പുറത്തെ വീട്ടിലെ റോഡ്, ആ പുഴൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള വീട്ടിലുള്ള വണ്ടി നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ചതാണ്. നമ്മളെ വീട് ഒരു നമ്മുടെ കാലിൻ്റെ പകുതി വരെ വെള്ളം കയറി. ഫുള്ള് ഞാൻ എൻ്റെ മകളെ കല്യാണമായതുകൊണ്ട് എല്ലാം വൃത്തിയാക്കി പെയിൻ്റൊക്കെ അടിച്ചിട്ട് കുട്ടപ്പയാക്കി വെച്ച വീടായിരുന്നു. പക്ഷേ ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ കോനായിൽ ഇതൊരു 10:30 മണിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് അവസ്ഥ. 10:30 മണിയാകുമ്പോഴത്തേക്ക് വീട് കംപ്ലീറ്റ് നമ്മുടെ മതിൽ മുങ്ങി, നമ്മുടെ പുഴ കവിഞ്ഞൊഴുകി, ആ ഷോപ്പിലുള്ള ഒരു സാധനവും ഇല്ല. ഇന്നും ഇപ്പം നിർത്താത്ത മഴ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ടെൻഷൻ നമുക്ക് ആദ്യമാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ വയനാട് നടന്ന സംഭവം എന്തായിരിക്കും എന്ന്. ഫുള്ള് നമ്മുടെ എല്ലാ വീടുകളിൽ നിന്നും ആൾക്കാരെ നമ്മുടെ മുമ്പിലത്തെ റോഡായത് ബോട്ടിലാണ്, ചെറിയ ബോട്ടിൽ ആൾക്കാരെ നമ്മുടെ വീട്ടിൽ നിന്ന് മാറി താമസിപ്പിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇതൊന്നും ഞാനറിയില്ല, എനിക്കിതൊന്നും ഇവർ കാണിച്ചു തന്നിട്ടില്ല. ഞാൻ എൻ്റെ മകളെ കല്യാണമാണ്, അവൾ ടെൻഷൻ ആവണ്ട എന്നുള്ള രീതിയിൽ എൻ്റെ ബ്രദേഴ്സൊന്നും എനിക്ക് ഈ വീഡിയോ ഫോട്ടോസ് ഒന്നും അയച്ചു തന്നിട്ടില്ല. ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ ഉള്ളാണിത്. എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലെ പകുതിയോളം സ്റ്റെപ്പ്, 2 സ്റ്റെപ്പ് ഉള്ളിലത്തെ സ്റ്റെയർ, 2 സ്റ്റെയർ മുങ്ങിന്. എൻ്റെ ബ്രദേഴ്സെല്ലാം കൂടിയിട്ട് എല്ലാം അവർ 3 പേരാനുണ്ടായത്. പിന്നെ നാട്ടിൽ ഫുൾ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വീട് ആരും വെള്ളം കയറൂല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വലിയ രീതിയിൽ നമുക്ക് സഹായത്തിന് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളെ വീട് നല്ല മാക്സിമം നല്ല ഹൈറ്റിലായിരുന്നു വീടുള്ളത്. പക്ഷെ നമ്മളെ വീടിൻ്റെ അവസ്ഥയാണിത്. എല്ലാവർക്കും അതിശയമാണ് നമ്മളെ വീട്ടിൽ വെള്ളം കയറിയെന്ന് പറഞ്ഞിട്ട്. കിച്ചണിലൊക്കെ മൊത്തം കയറിയിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ എൻ്റെ ബ്രദർ. കാരണം ഇവർ രണ്ട് പേര്, എൻ്റെ ചെറിയ ആങ്ങളൊക്കെ ഒരു ചെറിയ ഓപ്പറേഷനായിട്ട് അവൻ റെസ്റ്റിലാണ്. അവൻ ഖത്തറിന്ന് വന്നതാണ്. അവൻ കല്യാണത്തിന് കൂടണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണെങ്കിൽ ഓനക്ക് വയ്യാതായി. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു അവസ്ഥ. ഈ ഒരു സംഭവം നമ്മൾ മരിക്കുന്നവരെ മറക്കൂല. അതുകൊണ്ട് ഈ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചതാണ്. ആ സമയത്ത് എനിക്ക് ഇത് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം കഴിഞ്ഞ വർഷം 2024 നടന്ന സംഭവമാണ്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചു. നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം, ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് നാട്ടിൽ നടന്നു. ഇന്നത്തേക്ക് ഒരു വർഷമാകാൻ പോവാണ്.
ഒരു വർഷമാകാൻ പോവാണ് നമ്മൾ ഈ ദുരന്തം കഴിഞ്ഞിട്ട്. പടച്ചോനെ, ഇങ്ങനത്തെ ഒരു ദുരന്തം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളാൽ മക്കളില്ലാണ്ടിരിക്കട്ടെ. ഇന്നും അത് ആലോചിക്കുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കര ടെൻഷനാട്ടോ, ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ നമ്മൾ 30-ാം തീയതി വെള്ളം കയറിയിട്ട് 31-നാണ് ഇത് വെള്ളം താഴോട്ടേക്ക് ഒലിച്ച് വരുന്നത്. ആ ഒരു 30-ാം തീയതി 11-12 മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൻ്റെ അകത്തൊക്കെ വെള്ളം കയറി പിറ്റേന്ന് രാവിലെ തന്നെ വെള്ളം കുറച്ച് താവാൻ തുടങ്ങി, ഇറങ്ങി പോകുന്ന സമയമാണിത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥേന് പടച്ചോൻ ഒരിക്കലും ഇങ്ങനത്തെ ഒന്നും ദുരന്തം റബ്ബ് നമ്മുടെ കണ്ണിൽ കാണിക്കാതിരിക്കട്ടെ. അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക നിങ്ങളെല്ലാവരും. ഇങ്ങനത്തെ മാരകമായ രോഗം ഇതേപോലത്തെ ദുരന്തങ്ങളെ തൊട്ടിട്ടുള്ള നമ്മുടെയും നമ്മുടെ ദുനിയാവിനെല്ലാവരും അള്ളാഹ് കാക്കട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, ദുആയിൽ നമ്മളെ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാഹ്. അടുത്ത നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.